Hello guys,
Welcome to we are couple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്താന്ന് വെച്ചാല് പറയും.
എന്റെ അമ്മയുടെ ചേച്ചിയുണ്ട്. അമ്മയ്ക്ക് ആകെ ഒരു ചേച്ചിയുള്ളൂ.
അതെ
അപ്പൊ അവരെ മോളെ വീട്ടിലേക്ക് ഞങ്ങള് വിരുന്ന് വിളിച്ച്, ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വിരുന്ന് വിളിയായിരുന്നു.
അതെ, അതായത് തുഷാര ചേച്ചി. തുഷാര ചേച്ചി ഇപ്പൊ വർക്ക് ചെയ്യുന്നത് പറവൂരാണ്, എറണാകുളത്തിന്റെ അടുത്ത്. ഹസ്ബൻഡും അവിടെ തന്നെ. അപ്പൊ അവര് പുതിയ വീടെടുത്ത്. അപ്പൊ ശരത്തേട്ടന്റെ ചേച്ചിയാണിത്. ശരത്തേട്ടൻ നമ്മ വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കുറെ. അവരെ വീട്ടിൽ നമ്മൾ പോയിട്ടുണ്ട്, അത് വേറെ വരും.
അത് വേറെ വീട് ഇടും നമ്മള്.
ആ അപ്പോ ഇവൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ഭയങ്കര ബന്ധമുള്ള ചേച്ചിയാണ്. കാരണം ഇവളൊരു അനിയത്തിരെ പോലെയാണ്.
ചേച്ചീനായിട്ട് അങ്ങനത്തെ ഒരു ബന്ധമായിരുന്നു, സ്നേഹബന്ധം ഞങ്ങൾ തമ്മിൽ, ഏട്ടനേറ്റും.
ആ ബന്ധാണ് ഇവര് ഏട്ടനേറ്റും രണ്ടാളും. അതെ. അപ്പോ ഞാന് പ്രണയിക്കുന്ന കാലത്ത് എപ്പോഴും അവരെ പറ്റി ഞാൻ കേൾക്കും.
അപ്പൊ
ഞങ്ങൾ ഒളിച്ചോടിയതിന് ശേഷം ആ ഒരു ബന്ധം നിലനിൽക്കപ്പെടുമോന്ന് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കാരണം ഇവൾക്ക് അത്ര ഇഷ്ടമാണ് അവരെ. പക്ഷെ ഈ ചേച്ചി ശരത്തേട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ, ഉള്ളത് പറയാലോ. ശരത്തേട്ടനക്ക് ചെറിയ എതിർപ്പൊക്കെ ഉണ്ടെന്നാലും അവര് ലാസ്റ്റ് ഇന്നേറ്റൊക്കെ കോണ്ടാക്റ്റും നല്ല അടിപൊളിയാണ്.
നല്ല സ്നേഹം തന്നെയായിരുന്നു.
ആ വിഷമായി കരച്ചിലും പിരിച്ചിലും ആ നല്ല കരച്ചില് കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ചേച്ചിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. ഞാൻ ഞങ്ങളിങ്ങനെ പോയി പറഞ്ഞ ചേച്ചി നല്ല കരച്ചിലായിരുന്നു.
അപ്പൊ ആ എന്നോട് സംസാരിച്ചിട്ടുണ്ട്.
അങ്ങനെ എന്നിട്ട് നിങ്ങക്ക് വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു
അപ്പൊ നല്ലപോലെ നോക്കണോട്ടടാന്നൊക്കെ എന്നോട് അന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു.
അപ്പോ ആ ചേച്ചീനായിട്ട് പിന്നീട് അങ്ങോട്ട് ആ സ്നേഹം കിട്ടുമോ എന്നുള്ള ടെൻഷൻ എനിക്കുണ്ട്, അതുപോലെ അവൾക്കും ഉണ്ടാവും.
അപ്പൊ
ഞാൻ അവളോട് പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ അതുണ്ടാവും. അപ്പൊ
പിന്നീട് എന്ന് വെച്ചാല് ചേച്ചി ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയതല്ലേ.
ആ ആ അതെ, ആ ഹസ്ബൻഡിന് താല്പര്യം ഉണ്ടാവോ, ആ അങ്ങനൊക്കെ ഒരുപാട്.
അപ്പൊ അവര് ഹസ്ബൻഡിന് താല്പര്യം ഉണ്ടാവോ നമ്മള് വരുന്നേന്, ചിലപ്പോ അവരമ്മ എല്ലാരും ഉള്ള, അപ്പൊ അവർക്കൊന്നും ഇഷ്ടമല്ലെങ്കിലോ എന്നുള്ള ഉണ്ടായിരുന്നു.
ആ തീർച്ചയായും. പക്ഷെ ഇതില് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ട് ഞങ്ങളെ ഞങ്ങളെ ഒരുമിച്ചിട്ടുള്ള അവളെ വീട്ടിൽ നിന്നായിക്കോട്ടെ എന്റെ വീട്ടിൽ നിന്നായിക്കോട്ടെ ഫസ്റ്റ് ഞങ്ങളെ വിരുന്ന് വിളിച്ചത് ചേച്ചിയാണ്.
ചേച്ചിയാണ്.
അതാണ് എന്റെ കോമഡി. ആ ഉം ആ ആ ആ ഇഷ്ടണ്ടാവില്ല.
ഞാൻ പറയൂ, ഫിറുവിനോട് പറയും ചേച്ചിയുടെ വീട്ടിലേക്കൊക്കെ പോകണ്ടെന്നൊക്കെ. അപ്പൊ ഞാൻ പറയും ചിലപ്പോ അവർക്ക് ഇഷ്ടമല്ലെങ്കിലോ, ചേച്ചീനെ വേണമെങ്കിൽ ഇവിടെ വരുമ്പോ കാണാം അങ്ങനെയൊക്കെ ഞാൻ പറയല്.
ആ അതെ അതെ അതെ. ആ പക്ഷെ ഞങ്ങളെ പോക്ക് ആ ആ അതെ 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 ഉം ഉം തീർച്ചയായും.
പക്ഷെ ഫസ്റ്റ് ഞങ്ങളെ പോക്കിന്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട് പുതിയ വീടൊക്കെ ചേച്ചി ഉണ്ടാക്കി അവരെ അവര് രണ്ടാളും വീട് കാണണം നമുക്ക് എന്തായാലും ആഗ്രഹം ഉണ്ടാവും.
പിന്നെ മോന് ആ കാണണമെന്നുണ്ടായിരുന്നു.
ഒരു അത്ര അടുപ്പം. പിന്നെ മോനെ കാണണം എന്നുള്ളത് ഞാൻ നാട്ടിൽ ഉണ്ടെങ്കിൽ എന്തായാലും എന്താ പറയാ നമ്മളെപ്പോഴും പോവും.
ഉം
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞെന്നൊക്കെ പറയുമ്പോ തന്നെ ഞാൻ അങ്ങനെ ചിന്തിച്ചായിരുന്നു.
തീർച്ചയായും. ഉം
ചേച്ചിക്ക് നമ്മൾ കല്യാണം ചേച്ചിയുടെ കല്യാണം എന്നൊക്കെ പറയുമ്പോ ഞാൻ ചിന്തിക്കും ചേച്ചിക്ക് ഉണ്ണിണ്ടായി എപ്പോഴും പോണോ, അങ്ങനെ ആക്കണോ ഇങ്ങനെ ആക്കണം. അങ്ങനെ അത്ര എനിക്ക് എന്റെ ഞങ്ങള് എന്റെ എന്റെ സ്വന്തം ചേച്ചി എങ്ങനെയുണ്ട്, സ്വന്തം ചേച്ചി തന്നെയാണ്. അങ്ങനത്തെ ഒരു ബന്ധമാണ് ഞങ്ങള് തമ്മില്.
അതെ. അപ്പോ എന്തായാലും പടച്ചോന് ആ ഒരു ഞങ്ങളാ ഒരു വിഷമം ഇവളെ എന്റെ ആണെങ്കിലും അത് കണ്ടറിഞ്ഞ് അവര് ഞങ്ങളെ വിളിച്ച് സന്തോഷം.
അതെ, അത് ഫസ്റ്റ് അവിടേക്കുള്ള വിരുന്നായപ്പോ ഒരുപാട് സന്തോഷായി.
ആ വരുന്ന ഭയങ്കര സന്തോഷം. അപ്പൊ അവിടെ പോയി ഞങ്ങൾ അവിടുത്തെ വ്ളോഗാണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അതിൽ നമ്മള് അതിന് ശേഷം ചെറായി ബീച്ചിൽ പോകുന്നുണ്ട്. ഞാനും അച്ഛനും അമ്മയും കൂടിയിട്ട് ബോട്ടിങ് നടത്തുന്നുണ്ട്.
കൂടെ അച്ഛനമ്മയൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
അവിടെ നമ്മൾ വേറെ കുറച്ച് ടീംസിനൊക്കെ കണ്ടിരുന്ന്.
ടീംസിനെ കുറെ അമ്മമാരെ കണ്ട്, അത് എന്തായാലും കാണാൻ മറക്കരുത്.
അതെ,
ലാസ്റ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കുറെ അമ്മമാരെ കാണുന്നുണ്ട്. അടിപൊളിയാണ് അവരായിട്ടുള്ള. ഞാന് അണ്ട് മനസ്സ് തുറന്ന് അവരായിട്ട് ഒക്കെ കണ്ടപ്പോ ഭയങ്കര വിഷമമായി. എന്റെ ഉമ്മാനൊക്കെ ഞാൻ ആലോചിച്ച്. അപ്പോ ഞാൻ ഒരുപാട് അവര് സംസാരിച്ചിട്ടും ഫോട്ടോ എടുത്തു കൊടുത്തിട്ടും അവരെ കുറെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് ഫുള്ളായിട്ട് എല്ലാരും കാണാൻ മറക്കരുത്, കാണാം.
ഫുള്ള് വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്ത് പോവരുത്.
അടിപൊളി വ്ളോഗാണ്.
നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അപ്പോ സബ്സ്ക്രൈബ് ചെയ്യുക, ഉം എന്തായാലും ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം കൂടുതൽ പേര് ചെയ്യാതെയാണ് നമ്മളെ വീഡിയോ കാണുന്നത്. അപ്പൊ ചെയ്തിട്ട് കാണുകയാണെങ്കിൽ ഞങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടായിരിക്കും നിങ്ങളുടെ അടുത്തുനിന്ന്. അപ്പൊ സപ്പോർട്ട് ചെയ്യാം.
അപ്പോ പറഞ്ഞ പോലെ വീഡിയോ എല്ലാരും വാച്ച് ചെയ്യാം. ഓക്കെ.
അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ Eranamkulam ത്തേക്ക് പോവാണ്.
അതെ, അത് ലേറ്റ് ആയിട്ട് ഞാനൊന്ന് ഉറങ്ങിപ്പോയി.
എന്തിനാണ്? അതെ,
എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടിയാണ് ഞങ്ങള്.
ഞങ്ങൾ ആറു മണിക്ക് നീറ്റ് റെഡിയായി ഇരിക്കുക. വിളിച്ചിട്ട് കിട്ടണില്ല, പേര് പോസ്റ്റാക്കി.
ഞാന് ഞാൻ എണീക്കുന്നത് ആ ഞാൻ ഒമ്പത് മണിക്കാണ് എണീക്കുന്നത്. അങ്ങനെ ചെറുതായിട്ടൊന്ന് ഒരു പോസ്റ്റായി.
അതെ
എന്നിട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവളെ തുഷാര ചേച്ചിയുടെ വീട്ടിലേക്ക്.
ഉം അതെ, ആദ്യത്തെ വിരുന്ന് തുഷാരേച്ചിയുടെ വീട്ടിലാട്ടാ.
അപ്പോ ആദ്യത്തെ വിരുന്ന്, ആ അത് മെയിനാണ്. ഞങ്ങൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഫസ്റ്റ് വിരുന്ന്, ഞങ്ങൾ രണ്ട് ഫാമിലി വെച്ച് നോക്കിയാലും ഫസ്റ്റ് വിരുന്ന് അത് തുഷാരേച്ചിയാണ് വിളിച്ചത്.
അതെ അതെ, അപ്പൊ തുഷാരേച്ചിക്കാണ് ആ ക്രെഡിറ്റ്.
അപ്പൊ thank you തുഷാരേച്ചി ഞങ്ങളെ വിളിച്ചേ. അപ്പൊ ഞങ്ങളവിടെയുള്ള വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം.
അങ്ങനെതാ
നിങ്ങൾ ഡ്രൈവിലാണ്, സപ്പോർട്ട് ചെയ്യാം.
എല്ലാരും ഞങ്ങളെ വീഡിയോ സപ്പോർട്ട് ചെയ്യാ. എന്റെ അമ്മടെ ചേച്ചിയുടെ മോളാണ്, നമ്മളെ സ്വന്തം ചേച്ചി തന്നെ, ആകെയുള്ള ചേച്ചി ശരത്തേട്ടൻ.
ആകെയുള്ളൊരു ചേച്ചി ഇവിടെ.
അവർക്ക് രണ്ടാൾക്കും ഭയങ്കര സ്നേഹമുള്ള
ഞങ്ങളൊക്കെ കോളേജിൽ പ്രൊഫസറാക്കില്ല.
ആ
ആൾക്കാരാണ്.
കോളേജിൽ
ചേച്ചി ഭയങ്കരമായിട്ട് നല്ലോണം പഠിച്ച് സെറ്റായി ഒരുപാട് പഠിക്കും.
അപ്പൊ
എന്നിട്ട് നല്ല റാങ്കിലൊക്കെ കോളേജിൽ, ഇപ്പൊ എവിടെയാണ്
അതെ,
കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർ
പ്രൊഫസറായിട്ട് കൊടുങ്ങല്ലൂര് കോളേജിൽ ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടി.
ആ പ്രൊഫസറായിട്ട് ജോലി ചെയ്യാണ്. അതെ. പിന്നെ അതാ അമ്മ അമ്മ വരുന്നില്ല, വയ്യാതെ. അമ്മയ്ക്ക് ഇന്നലെ ഷുഗറൊക്കെ കുറഞ്ഞിട്ട്. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല അല്ലേ. അപ്പൊ അമ്മേനെ കൊടുന്ന് പിടിച്ച് കയറ്റി.
അങ്ങനെ പിടിച്ച് കയറ്റി ഞങ്ങള്. അച്ഛനക്ക് കുഴപ്പമൊന്നുമില്ല.
ഇതിപ്പോ ഈ ഒരു മാസല്ലേ ഉണ്ടാവുള്ളൂ.
ആ അച്ഛനക്ക് ഷുഗറൊന്നുമില്ല.
അച്ഛനക്ക് ഷുഗറും പ്രഷറൊന്നുമില്ല.
അച്ഛന് ഷുഗറും പ്രഷറൊന്നും ഇല്ല.
അത് പ്രത്യേകം പറയാൻ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
അച്ഛൻ ഹെൽത്തിയാണ്. അങ്ങനെ ആവട്ടെ, അങ്ങനെ ഇരിക്കട്ടെ.
ഹാപ്പിയാണ്. ആ മീ ആമി ആവട്ടെ.
ആ അങ്ങനെ
കൈയും കാലിനൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ
ആ
കൈകാലിനുള്ള ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ അച്ഛന്.
അതെല്ലാവർക്കും ഉണ്ട്.
കൈയും കാലൊക്കെ വേദന.
നേരെ നേരെ നേരെ
അതിപ്പോ നോർമൽ എല്ലാ ചെറുപ്പക്കാർക്കും ഉണ്ട്. അതന്നെ ഇപ്പൊ അച്ഛനുള്ളൂ. അല്ലാതെ പ്രായ പ്രായമായ അസുഖങ്ങളൊന്നും ഇല്ല.
എന്നും ആരോഗ്യത്തിൽ ഇരിക്കട്ടെ.
അങ്ങനെ ആവട്ടെ.
ഡോക്ടറെ അടുത്ത് പോയ ഡോക്ടർ പറയും, ഈ പ്രായത്തിൽ ഇപ്പൊ എല്ലാവർക്കും ഷുഗറും പ്രഷറാണ്.
അതെ,
അതെ, ഞങ്ങളിതാ പോണ വഴിക്ക് ചൂണ്ടലില് വല്യമ്മയുടെ വീട്ടിലിറങ്ങി. അവിടുന്ന് വല്യമ്മ ഒരു വഴി വഴി സെറ്റാക്കിയിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ വേറെ ആവശ്യത്തിന് പോയതാണ്. പക്ഷെ അവിടേക്ക് പോവാനുള്ള വഴിയും എല്ലാ കാര്യങ്ങളും ഒരു ഒരു തരി പോലും വിടാതെ വളരെ വ്യക്തമായി എഴുതിയിരിക്കുകയാണ്.
അതാണ് അവരെ കരുതല്, ഒരു രക്ഷയില്ല.
കരുതല് അതാണ് പറയാനുള്ളത് അതിന് അല്ലേ.
അതെ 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 അതെ.
നമ്മൾ ഇനി വഴി തെറ്റി ബുദ്ധിമുട്ടരുത് എന്നുള്ള ഇതില് അത് വയ്യാത്തോടത്താണെങ്കിലും ഇതൊക്കെ എഴുതി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഉം
സംഭവം ലൊക്കേഷനൊക്കെ നോക്കിയെങ്കിലും പക്ഷെ ഇത് കണ്ടപ്പോ അല്ലേ ഒരിത് തോന്നിട്ട് മനസ്സിൽ എന്തോരോ ഇതാക്കിട്ട് വഴിയുടെ ലൊക്കേഷന്റെ ആവശ്യമില്ല.
അതെ
ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കാണെങ്കിൽ കുറച്ച് മറവിയുള്ള അറിയണോണ്ടാ തോന്നണ് അവരവിടുന്ന് വിളിക്കേണ്ട കാര്യം വരെ കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. കണ്ടപ്പോ ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ കാണിച്ചു തന്നതാ. ഫിറൂന് ഇവിടെ ചായക്കട ഉണ്ട്. അപ്പൊ ആ ചായക്കട
ഗൈസ്, ഇവിടെ ഞാൻ ഹൈവേയില് ചായക്കാട്ടുണ്ട്. അപ്പൊ എല്ലാരും വരിക, സപ്പോർട്ട്. അയ്യോ ഇതണ്ട് നമ്മളെ
അയ്യോ ഇതിന്റെ ആ എല്ലാരും മധുരല്ലാത്ത അമ്മടെ ചൂട്.
ഗൈസ്, ഇതിൽ വേറൊരു കോമഡി ഉണ്ടായി, പറയാതിരിക്കാൻ വയ്യ, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അവിടെ ഞാൻ നാല് ചായ പറഞ്ഞ് ഞാൻ വാഷ്റൂമിൽ പോയി.
ഉം.
പിന്നെയാണ് ഓർമ്മ വന്നത് നമ്മുടെ വിത്തോട്ട് പറഞ്ഞില്ല. അപ്പൊ രണ്ടാമത് വരുമ്പോ അവർ ചായ അടിച്ച് കഴിഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ ഒന്നുകൂടി അമ്മക്ക് പോയി, അപ്പൊ അഞ്ച് ചായ ആയി.
ഉം.
അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചത് ഇപ്പൊ എന്താ ചെയ്യാ. അപ്പൊ ഉണ്ട് അവിടെ രണ്ട് വയസ്സന്മാര് ചായ കുടിക്കാതിരിക്ക, ഫുഡ് കഴിക്കാതിരിക്കണം. അവര് ചായ പറഞ്ഞില്ല, അപ്പൊ രണ്ട് പോയി.
ഉം. ഉം.
അപ്പൊ അവര് ഞങ്ങക്ക് ചായ വേണ്ട, ചായ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് എന്റെ വക ഫ്രീ ആണ്, പൈസ ഞാൻ കൊടുത്തേക്കണ്, നിങ്ങൾ രണ്ടാളും കൂടി കുടിച്ചോളൂന്ന് പറഞ്ഞു. അപ്പൊ അവര് ശരി.
ചിരിച്ച്
അങ്ങനെ സമൂഹത്തിന് നല്ല കാര്യം ചെയ്തപ്പോ ഇതിനിടയില്
ഇതിന്റെ ഇടയില് ചായ ചായ കുടിക്കാൻ ദാഹിച്ചിരിക്കുന്നവർക്കൊരു ചായയും കൊടുത്തു അല്ലേ?
അതെ അതും കൊടുത്തു. ഇനി ഇതിന്റെ കൂടെ നമ്മൾ പഴംപൊരിയാണ് കഴിക്കണത്. അച്ഛൻ ഉണ്ടാക്കിയതാണ് ഇതിന് വേണ്ടിയിട്ട്, ഇന്ന് രാവിലെ ഉണ്ടാക്കിയത്.
അതെ, ഇന്നലെ മാവ് ചേർത്ത് വെച്ചതാണ്, പക്ഷെ ഫിറൂന് ഇന്നാണ് കിട്ടിയത്.
അടിപൊളി പഴം മാവ് ചേർത്ത്, പക്ഷെ സൂപ്പർ പഴംപൊരിയാണ്. അപ്പൊ ഞങ്ങളിത് കണ്ടിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ഒരു ചായക്കട ഇട്ടാലോ നാട്ടിൽ നിന്ന്. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും ചായക്കട ഇടുന്നതാണ്.
അതെ
അപ്പൊ എല്ലാവരും അതിന്റെ അടുത്തിലെ അടിയിൽ കമന്റ് ചെയ്യുക, ചായക്കട ഇടുന്ന ഇടണ്ടെന്ന്.
അതെ, പഴംപൊരി പഴംപൊരി എന്ന് പറഞ്ഞാൽ ഹൈ ലെവലാണ്, നല്ല ടേസ്റ്റ് ഉള്ള പഴംപൊരി.
അതിനനുസരിച്ചിട്ടാവും ഞങ്ങൾ ഇടുക. ഇതാണ് പഴം. ആ സൂപ്പർ പഴംപൊരിയാണ്.
പഴംപൊരി നിലത്ത് വീഴുട്ടാ.
പിന്നെ അങ്ങനെ നല്ല അടിയിലാണ് ധ്രുവൊക്കെ. പഴംപൊരി ഇങ്ങനെ പൊതിഞ്ഞു കൊടുന്നിട്ട് അടിക്കുകയാണ്. അമ്മ അവിടെ, അമ്മക്ക് പാവം വയ്യ, എന്നാലും പറ്റണ പോലെ പഴംപൊരി ഇന്നുണ്ട് അമ്മ. അമ്മ പറ ഏ ആ ഷുഗർ ആയാലും ആ ഷുഗറിന് പഴംപൊരി പാടില്ലല്ലോ.
ചോറായാലും
അച്ഛൻ ചിരിക്കുന്നുണ്ട് ഇതും പറഞ്ഞിട്ട്.
ഒന്നൊക്കെ തിന്നാ.
ആ പഴംപൊരി ഇന്നലുണ്ട്.
ഷുഗറായാലും അമ്മ പഴംപൊരി അടിക്കുന്നുണ്ട്.
പിന്നെ ഇനി ഇവിടുന്ന് ഒരു മണിക്കൂറുണ്ട് തുഷാരേശ്വര വീട്ടിലേക്ക്. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്.
നല്ല പഴംപൊരി ഇട്ടിട്ടുണ്ട്, പൊളി,
സെറ്റാണ്. അപ്പൊ കടറ കാര്യങ്ങൾ മറക്കണ്ട, നിങ്ങള് പറഞ്ഞാലാണ് ഞങ്ങൾ കടറുള്ളൂ.
പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ തുഷാരേശ്വര വീട് എത്തിക്കുകയാണ് ഫ്രണ്ട്സ്. തുഷാരേശ്വര ഹസ്ബൻഡാണ് അത്. ഇപ്പൊ മൂന്നര കൊല്ലത്തിന് ശേഷാണ് ചേച്ചീനൊക്കെ കാണുന്നല്ലേ.
അതിന്റെ ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഞാൻ എല്ലാം ഫസ്റ്റ് ടൈമാണ്.
ഫിറൂനെ ആദ്യമായിട്ടാ അവര് കാണുന്നുണ്ടാവുക. അപ്പൊ
ചെറുതായിട്ടല്ലേ?
ഇരുന്നിട്ട് വയ്യ.
ആ മൂന്ന് മണിക്കൂറിന്റെ അടുത്തുണ്ട്.
ഗൈസ് ഇതുവരെ ഇവിടെ ആ അതെ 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 ഇവരിവിടെ വീട് എടുത്തതാണ്.
ഉള്ളിലേക്കുണ്ട് പറഞ്ഞേ.
ജോബ് ഇവിടെ ആയ കാരണം കുഴപ്പമില്ല, സെറ്റാണ്. എന്തായാലും നമുക്ക് ഉള്ളി പോയി നോക്കാം. ഇതാണ് ഗൈസ് ഞങ്ങളത് ഉഷാറേച്ചിയുടെ മോന്. ഒരാളല്ലേ ഉള്ളൂ. ആ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്ക് ചെറിയൊരു നാണുണ്ട്, പക്ഷെ സെറ്റ് ആവുന്നുണ്ട്.
ഒരാളുള്ളൂ.
പിന്നെ ആ
ഇന്നേക്ക് വർത്താനൊക്കെ അല്ലേ കമ്പനി അല്ലേ? എന്താണ് സ്കൂളിൽ വർത്താനം?
ഇവന്റെ ഇവന്റെ വരകള് ചുമരുമ്പലാണ് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്.
ചിത്ര ചിത്രവരൊക്കെ നന്നായിട്ട് അറിയാം അങ്ങനെ തുഷാരിച്ചിയുടെ സ്പെഷ്യൽ ഫുഡ്.
ആ ചിത്രവര ഇവിടെയാണ്. അതെ
അല്ല, ഞാൻ പിന്നെ
ഇരിക്കി ഇരിക്കി, എല്ലാരും ഒപ്പം ഇരിക്കാലോ.
ഏ ഇല്ല, എനിക്ക്
ദാ, വാ.
ഇതൊക്കെ ഓർഡർ ചെയ്തതാണെന്നാണ് തുഷാരിച്ച് പറഞ്ഞത്.
എനിക്ക് ടൈമില്ല ഉണ്ടാക്കാതാണ്.
കഴിച്ചോക്കാം. അതെ, ബിസി ടീച്ചർ.
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ കഴിക്കാം.
തുഷാരിച്ചിയുടെ കുട്ടിയില്ലേ?
ഉണ്ടാക്കിയ ഫുഡ് അല്ലേ ഗൈസ്? ഞങ്ങള് തുഷാരേച്ചിയുടെ വീടൊക്കെ കാണാനുള്ള പരിപാടിയിലാണ്
കുറച്ചിട്ട് കൊടുക്കാം അല്ലേ?
ഗൈസ്. ഇവിടുത്തെ നമ്മളെ മോന്റെ അക്വേറിയാണിത്.
ചെറുതായിട്ട്. ആ കൊടുത്തു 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 കുറച്ച്.
ഋതു മോന്റെ, ഋതു അല്ലേ അവന്റെ പേര്?
ആ ഇത് കുറച്ചുകൂടി ഇട്ടോ, ചെറുതായിട്ട്.
ഋതു. ആ വെത തീറ്റ ഒക്കെ ഇട്ട് കൊടുക്കണ മേലെ.
ഓക്കെ. ഇനി ഞാൻ ഋതുവിന്റെ റൂമില്. ഇതാണ് തുഷാരിച്ചിയുടെ റൂം. നല്ല റൂമാട്ടാ.
അടിപൊളിയാണ്. ഉം. വീടൊക്കെ സൂപ്പറായിണ്ട്.
അലമാര അലമാരൊക്കെ അടിപൊളിയായിട്ട്.
അതെ,
കല്യാണ ഫോട്ടോ
എവിടെ? ആ
തുഷാരിച്ചിയുടെ
കല്യാണ ഫോട്ടോ ഗൈസ്.
ആ പോയി.
ഇതാണ് ഗൈസ് ഹാള്. നമ്മളെ അടിയിലത്തെ റൂം. അമ്മ ഫുഡ് കഴിച്ച് നൈസായിട്ട് കിടക്കാണ് പാവം. അതിന് ഒന്ന് ഉറങ്ങണം, അല്ലേ ശരിയാവില്ല. ഗൈസ് യോ ഗൈസ്, ഞങ്ങളെ സ്പൈഡർമാൻ വന്നിട്ടുണ്ട് ഞങ്ങളെ വീട്ടിലത്തെ. ചെക്കൻ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റ് സാധനം. ഓനാ വരുമ്പോ തന്നെ ഇട്ടെ ഒന്നുകൂട്ടെ സ്പൈഡർമാട്ടെ. അയ്യോ അടിപൊളി അടിപൊളി.
അടിപൊളിയുണ്ട് ട്ടാ.
ഉം അത് കലക്കി.
ഇതാരെ വാങ്ങിച്ചന്നേ ഡ്രസ്? ആരാ വാങ്ങിച്ചന്നേ? ഏ സ്പൈഡർമാൻ എടുക്കട്ടെ? ഏ
സ്പൈഡർമാൻ ഒറ്റക്ക് പൊന്തയ്യ. ആ
ചീത്ത പറയേ?
ആര് വെന? ഗൈസ് മൂന്നാളും അടുത്ത സെക്ഷൻ തുടങ്ങി. ചോറിന് ശേഷം അമ്മയുടെ ഒരു മയക്കം, അതിന് ശേഷം ഇതാ വീണ്ടും ഒരു ചായ അല്ലേ? അടിപൊളിയാണ്. അവളെ നിന്റെ ഡ്രസ്സിന്റെ ഇതിങ്ങനെ തിളങ്ങുന്നുണ്ട്.
ഇവിടെ ഇരിക്ക്.
പൊളിയാണ്, പൈസ മുതലായി തിളങ്ങിയോണ്ട്. ഗൈസ് നല്ല അടിപൊളി ചായ തുഷാരേച്ചി ഉണ്ടാക്കിയ. അപ്പൊ എന്തായാലും ചായ കുടിക്കട്ടെ ഞങ്ങള്.
ഗേറ്റ് എപ്പോഴാ അടച്ചിട്ടാ മതി.
നമ്മളായോ
ആ എന്റെ കുട്ടി ഉമ്മക്ക് കൊടുത്ത് ഞങ്ങള് പോവാണ് ഗൈസ്. ഉഷാറായിശ്വരോട് വിട പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
ടാറ്റ ടാറ്റ മാമനോട് പറയും,
ടാറ്റ പറ, ടാറ്റ പറ.
ആ ഒരു മറ്റേ ഉമ്മ
അമ്മാമ്മയ്ക്ക് കൊടുത്തേ.
ആ ഞാൻ പോയിക്കോട്ടെ,
അവര് അവര് പോയിക്കോട്ടെ, എന്നോട് പോണ്ട,
ഞാൻ പോയിക്കോട്ടെ.
അവര് പോയിക്കോട്ടെ, ഞാൻ പോണ്ടേ?
വേണ്ട വേണ്ട വേണ്ട.
അപ്പോ ഞങ്ങളെല്ലാരും ഇറങ്ങാൻ നിക്കാണ്. ബൈ. സ്പൈഡർമാൻ ഓടി നടക്കാണ്. രണ്ടു ദിവസം ഇവിടെ നിന്നാ മതി സ്പൈഡർമാന്റെ കൂടെ, തടി കുറയും.
ഗൈസ്, ഇത് നമ്മള് ബീച്ചിലേക്ക്, ചെറായി ബീച്ചിലേക്ക് പോണ ഒരു ഭാഗമാണ്. ഭയങ്കര രസം തോന്നി. അപ്പൊ ഇവിടെ ഒന്ന് വണ്ടി സൈഡാക്കി ഞങ്ങള് ഒരു ചേട്ടൻ ഇങ്ങനെ തുഴഞ്ഞിട്ട് പോണൊക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗി. അപ്പൊ ഒന്ന് നിർത്തിയതാ. ഇവിടെ ഒരു ഏട്ടൻ മീൻ പിടിക്കുന്നുണ്ട്. പോയാ ഏട്ടൻ പോയാ? ഇതാ വരണേ അമ്മയും ടീമും. എങ്ങനെയുണ്ട്? ഇത് ബീച്ചിലേക്ക് പോണ വഴി, പക്ഷെ നല്ല രസമുണ്ട്. ആ ഏട്ടൻ പോയി, വഞ്ചി ഒരാൾ ഇതിൽ കൂടെ പോയിന്ന്. അപ്പൊ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ പോകുമ്പോ ആ സീനറി നല്ല രസമാണ്.
ആ നല്ല രസമുണ്ട് സംഭവം. പൊള്ളിയാണ് പൊള്ളി അല്ലേ?
ചെറുതായിട്ട് ചുമ പിടിച്ചിട്ടുണ്ട്.
ആ ഞാനും അങ്ങനെ എല്ലാരും ഈ ഭാഗം കാണാൻ ആദ്യമായിട്ടാ.
ഞാൻ കണ്ണട ഉണ്ടായിരുന്ന ഓർമ്മയില്ല.
ആ ഗൈസ്, അമ്മ മറന്നു പോയിക്കുന്ന കണ്ണാട. ഇപ്പഴാണ് ചോദി ഇട്ടുണ്ടായിരുന്നാ? അത് നേ വീഡിയോ നോക്കിയാ കാണാം.
ഇല്ല, വീഡിയോ എടുക്കുമ്പോ
ഇപ്പൊ കണ്ടുപിടിക്കാം നമുക്ക്.
ഞങ്ങള് വീഡിയോ എടുക്കണോണ്ട് ഇപ്പൊ ഒരു ഉപകാരമുണ്ട്.
ഉപകാരം ഉണ്ടായി. അമ്മ നേരത്തെ ആ നമുക്ക് നോക്കാം.
എന്തെങ്കിലും മറന്നിട്ടുണ്ടോ അതൊക്കെ നമുക്ക് വീഡിയോ എടുത്തിട്ട് നോക്കാം. ഇനി പറയ്, പറഞ്ഞോ.
അപ്പൊ അമ്മ ഫോട്ടോ എടുക്കാ വെച്ചിട്ട് പാവം പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങള് വീഡിയോ എടുക്കണത്. ആ അപ്പൊ സിന്ദൂരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലിപ്സ്റ്റിക് ആയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ലിപ്സ്റ്റിക് ആയിട്ട് സിന്ദൂരം ഇടാൻ പാടില്ല, അങ്ങനൊന്നുമില്ല.
ഉം അതൊക്കെ സിന്ദൂരം കൊണ്ട് കിടക്കുന്ന
ആ കണ്ട് അന്റെ തോന്നിയ വാസം.
ആ സിന്ദൂരം തന്നെ വേണം.
ആ അപ്പൊ അങ്ങനെയാണ്.
അത് സാരില്ല പക്ഷെ.
ഇപ്പത്തെ കാലത്ത് അതൊക്കെ ഉണ്ടാ?
ഏ അതൊക്കെ നമ്മ ശ്രദ്ധിക്കണം. എന്നാലും എന്തായാലും ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആക്ക് നിർബന്ധമാണ്. അപ്പൊ ഏ ഒരു വേറെ ഉണ്ടല്ലോ ബസ് പോയപ്പല്ലേ
അമ്മ സിന്ദൂരം ഇടണ്ട. ബസ് നോക്കി പാലിളകി ഞങ്ങളെ എനിക്ക് വീടാവോ.
അല്ലൊക്കെ ഗൈസ്.
അങ്ങനെ
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് തെറിക്കട്ടെ ഗൈസ്. ആ ആ ഭാഗമൊക്കെ അടിപൊളിയാണ്. ഉം സൂപ്പറാണ്.
ബോട്ടിൽ കേറാൻ പോവാണ് ഞങ്ങള്.
അമ്മ അമ്മ അച്ഛൻ കൂടെ കേറ്.
എല്ലാരും ഉണ്ട്, അച്ഛനും അമ്മയൊക്കെ ദാ നിക്കുന്നു.
അച്ഛൻ ഇങ്ങോട്ട് കേറ്. അമ്മ കേറിന്നോട്ടെ
അടുത്ത പരിപാടി ഇവര് സെറ്റാക്കി തരുന്നുണ്ട്. ആദ്യമായിട്ടാണ്.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് അച്ഛനും അമ്മനായിട്ടൊരു ബോട്ടിങ്, പെഡൽ ബോട്ട്. ഫോൺ വെള്ളത്തിൽ വീണോ? ബാക്കില് ഇംഗ്ലീഷുകാരാ അറിയില്ല, കാര്യമായിട്ട് ചവിട്ടുന്നുണ്ട്.
ആരോ കാര്യം ചവിട്ടുണ്ട്.
ഞങ്ങൾ രണ്ടാളും ഇവള് വെറുതെയാണ്, ഇവള് ചവിട്ടിരുന്ന് തീരുന്നത്, ഞാൻ തന്നെ മെനക്കെണ്ടരുത്. പക്ഷെ സംഭവം രസമുണ്ട് ഗൈസ്, അടിപൊളി. അവര് അവരിങ്ങനെ അച്ഛനും അമ്മയും വി ഐ പികളെ പോലെ ഇരിക്കുക, നമ്മളവരെ ഇങ്ങനെ കൊണ്ടുപോവാ.
ചവിട്ടിട്ട്.
സംഭവം പൊളിയാണ്. ആദ്യം ഞാനേ ചെറായി വന്നപ്പോ ഇതിങ്ങനെ കണ്ടപ്പോ ഇനിയൊരു അനു അവസരം ഇപ്പൊ കിട്ടിയില്ലെങ്കിലാ, അപ്പൊ ഇപ്പൊ തന്നെ ഉണ്ട്.
അതെ, അവസരങ്ങൾ നമ്മൾ മുതലാക്കണം.
ആ മുതലാക്കണോ, കൊറേ മുതലാക്കാണ്ട് ഞങ്ങള് പോയിണ്ട്. പിന്നെ ചെയ്യാ അപ്പത്തെ ഓരോ ബുദ്ധിമുട്ടുകൾ കാരണം.
ഒന്ന് നീങ്ങണില്ലല്ലോ, എന്റെ ചവിട്ടലല്ല.
ആ സെറ്റാണ്, നീങ്ങണ്ട്. അന്റെ ഔട്ടിൽ സ്പീഡാക്കണോ.
അപ്പൊ ഇതാണ് പരിപാടി. ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ് ഞാനും അവളും. ഞാൻ ഭയങ്കര സ്പീഡിലാണ്. അപ്പൊ പൊളി. യോ എല്ലാം യോട് യോട്.
നല്ല ഭംഗിയുള്ള ഒരു സ്ഥലാട്ടാ, ഒന്നും പറയണ്ട, അടിപൊളിയാണ്.
അവിടെ നമുക്ക് ഇനി തിരിക്കാണ്ട് കാല് കടഞ്ഞു കൈ.
ആ കാലടഞ്ഞ് ഞങ്ങൾക്ക് സൈക്കിൾ ഔട്ടിട്ടുള്ള ശീലമൊന്നുമില്ലല്ലേ, കൊറേ കാലായില്ലേ.
അടിപൊളിയാണ്, പക്ഷെ ശീലമില്ലല്ലോ. ഇവൾക്ക് ബാക്കിലിരുന്ന ശീലമുള്ളൂ പണ്ടും.
അതെ,
സംഭവം അടിപൊളിയാണ്.
സംഭവം അടിപൊളിയാ. എന്താ ഭംഗി സ്ഥലത്തിന്റെ.
നമുക്ക് കുറച്ചു നേരം. അമ്മ അച്ഛ ഹാപ്പി അല്ലേ?
ഹാപ്പില്ലേന്ന്.
ആ, അവരെ ഹാപ്പി ആക്കാനാണ് നമ്മൾ യൂട്യൂബേഴ്സ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇനി എങ്ങനെയായാലും നമ്മളെ മൈൻഡ് അങ്ങനെ തന്നെയാണ്.
അതെ അതെ
ഇവരെ മാക്സിമം ഫാമിലീസ് മൊത്തം നമ്മൾ ഹാപ്പി ആക്കുക.
അതെ.
കാരണം ഇവരെ കുറെ നമ്മൾ വേദനിപ്പിച്ചിട്ടുള്ളതാണ് പല റീസൺസിലും. അപ്പൊ നമ്മളെ ലൈഫിൽ അപ്പൊ ഇനി നമ്മൾ വേദനിപ്പിക്കരുത്, മാക്സിമം സന്തോഷിപ്പിക്കുക.
ബാക്കിക്ക് കൊണ്ടോ, ബാക്കിക്ക് വേണ്ട.
അത് പോയിക്കോട്ടെ, ഞാനുള്ള കൂടെ. അപ്പൊ അതിന്റെ ഒരു ഭാഗത്തിലുള്ള അതിന്റെ ഒരു ഭാഗമാണിത് പറ്റുന്ന പോലെ.
അതെ,
അപ്പൊ ഇന്നൊരു ടൈം കിട്ടിയപ്പോ നമ്മള് ചെയ്തതാണ്.
പ്രതീക്ഷിക്കാതെ ഒരു പരിപാടി അല്ലേ, അടിപൊളി.
ആ അതെ, പൊളിയാണ് പൊളിയാണ്.
അപ്പൊ ഞങ്ങൾ എൻജോയ് ചെയ്യട്ടെ, ഹാപ്പി.
ഹാപ്പി അല്ലേ? ഹാപ്പി ഉറക്കെ പറയും പാവങ്ങള്.
ഞങ്ങളിങ്ങനെ ഭയങ്കര ശക്തിയിലാണ് ചവിട്ടിയിരുന്നത്. പിന്നെയാണ് ഇതിന്റെ പരിപാടി ഞങ്ങക്ക് മനസ്സിലായത് അല്ലേ ഫിറോ?
അതെ,
ആദ്യം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഇത് എന്താവും, കൊറേ പരിപാടികളുണ്ട്, രണ്ടു ദിവസം കഴിഞ്ഞ കല്യാണമൊക്കെ നമുക്ക് കാലെടുത്ത് ഇറക്കാൻ പറ്റില്ലേ എന്ന് വിചാരിച്ചു. പക്ഷെ ഇത് സിമ്പിളായിട്ട് നമ്മള് സൈക്കിൾ ഔട്ടിനെ പോലെ ഇങ്ങനെ ചെയ്യാനുള്ളൂ. സിമ്പിളായിട്ട് ഇരിക്ക. ഇനിയിപ്പോ ചവിട്ടിയില്ലെങ്കിലും നമുക്ക് ഈ വെള്ളത്തിൽ ഇങ്ങനെ ഇരിക്കാം.
ആ ഭാഗം കാണിച്ചു കൊടുക്ക്.
എനിക്ക് തോന്നണ അവിടെയൊക്കെ റിസോർട്ട് പോലെയൊക്കെ ആയിരിക്കും എന്നാ തോന്നണ.
പിന്നല്ലേ ആ റിസോർട്ടൊക്കെ ആണ്. അതെ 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 അതെ, അത് അവിടെ ഉണ്ട്, ആ ഭാഗത്തുണ്ട്.
നല്ല രസമുണ്ട് കാണാന്. കണ്ടാ, ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, റിസോർട്ടുകളാണ്.
ഉം റിസോർട്ടുകളുണ്ട്.
അപ്പൊ സ്റ്റേ ഒക്കെ ഉണ്ടാവും, അടിപൊളിയാവും കേട്ടോ. രാത്രിയൊക്കെ ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വൈബായിരിക്കും എന്നാ തോന്നണ്. പൊളി. എന്തായാലും ഇത് തന്നെ നല്ല രസമുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങനെ പോവാൻ പറ്റിയപ്പോ.
ഏകദേശം ഞങ്ങളിപ്പോ കണ്ടൽക്കാടിന്റെ അടുത്തേക്ക് പോവാണ്.
അതെ,
കണ്ടൽക്കാട് തൊട്ടിട്ട് വരാം.
കണ്ടൽക്കാട് തൊട്ടിട്ട് വരാന്ന്. ബാക്കേക്ക് എടുക്ക്.
ഇല്ല ഇല്ല, അത് മാറും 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 മാറും. ഇല്ല, അത് ഇങ്ങോട്ട് തിരിയും, ഇങ്ങോട്ട് മാറും.
ഇങ്ങനെ പോവോ? നിങ്ങൾ കണ്ടൽക്കാടിന്റെ ഉള്ളിലേക്ക് പെട്ട് വെറുതെ ഒരു വാക്ക് പറഞ്ഞതാണ് കണ്ടൽക്കാട്.
ഗൈസ് ചെറുതായിട്ട് കണ്ടൽക്കാടിനെ
ഉള്ളിലേക്ക് പോയി എടുത്തോ, ഉള്ളിൽ ഏതായാലും എടുത്തോ, കണ്ടൽക്കാടിന്റെ ഉള്ളിലേക്ക്
ഏതായാലും എടുത്താന്ന് അച്ഛൻ വീഡിയോ.
ഉള്ളിൽ പോയി.
എന്തായാലും പോയി, പക്ഷെ വീഡിയോ എടുത്തോ.
ഇങ്ങോട്ട് തിരിയാത്ത.
ഈ കാടിന്റെ ഉള്ളിലടങ്ങി കുടുങ്ങിയാലും വേണ്ടില്ല, വീഡിയോ മസ്റ്റാണ് എന്നൊക്കെ.
അതെ, ഇവ ചവിട്ട്.
അപ്പൊ ഇങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാ, ആരാ ഏത് അച്ഛനും അമ്മയും സപ്പോർട്ട് ചെയ്യല്ലേ.
അതെ
ഇതാ വേറിങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കയാണ്.
ഗൈസ്, മലപ്പുറത്താണ്. ഇവളെ കൂടെയുള്ള കാരണേ ഒരു ഇതുമില്ല, അപ്പുറത്തെ ശക്തിയില്ല.
അപ്പുറത്ത് ശക്തിയില്ലാന്നൊക്കെ. ഞാൻ ചവിട്ടണ
അവിടെ അവിടെ.
ചവിട്ടിയാലാണ് അങ്ങോട്ട് ചെയ്യാ.
ഞങ്ങൾ ഇതിന്റെ ഉള്ളിൽ കയറി പെട്ടായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ രക്ഷപ്പെട്ട്. വിറുവിന് കുറച്ചൊക്കെ ഓടിക്കാൻ അറിയാ തോന്നണ. അങ്ങനെ പോയി പാർക്ക് ചെയ്യാ, പരിപാടി പരിപാടി അവസാനിപ്പിക്ക.
അരമണിക്കൂർ മതി.
അപ്പൊ ഫ്രണ്ട്സ്, വല്യമ്മ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, തുഷാരേച്ചൻ അവിടെ പോയ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്, സെറ്റാക്കാ, വീഡിയോ എടുക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, തുഷാരേശ്വരോട് പോയ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്, സ്ഥലമൊക്കെ ഉണ്ട്. അത് പറഞ്ഞ പോലെ തന്നെ അടിപൊളി.
അതെ, അടിപൊളിയായിട്ട് അവിടെ എത്തും ചെയ്ത് ഉണ്ണീനൊക്കെ കാണാൻ പറ്റി.
ഞങ്ങള് ഞാനാണെങ്കിലും ഇവളാണ് എല്ലാരും ഫസ്റ്റ് ടൈമാണ് ചെറായി അല്ലേ?
അതെ. ആ അച്ഛനും അമ്മയും ഫസ്റ്റ് ടൈം തന്നെ അമ്മ വീട് താമസത്തിന് വന്നിട്ടുണ്ടാവും.
അതിന്റെ ഒരു വൈബുണ്ട്. ആ അതെ അതെ.
പക്ഷെ എന്താ പറയാ, നല്ലൊരു ഇതായിരുന്നു അല്ലേ?
ഇങ്ങോട്ടൊന്നുമില്ല.
തുഷാരേച്ചീനും ചേട്ടനെയും കുട്ടീനൊക്കെ കാണാൻ പറ്റി.
അതെ
അങ്ങനെ ഹാപ്പി ആയിട്ട് ഇങ്ങോട്ട് മടങ്ങണ്.
ആ അതെ.
ഉണ്ണീനൊക്കെ കാണാൻ നല്ല കൊതി ഉണ്ടായിരുന്നു. ഉണ്ണിയായിട്ട് ഭയങ്കര കമ്പനിയായി മറ്റാള്.
മതി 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 വിട്ട്.
അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. ആദ്യമായിട്ടുള്ള ഒരു ബോട്ടിംഗ് ആയിരുന്നു. നല്ല അടിപൊളി സ്ഥലം. സ്ഥലം തന്നെ കാണാൻ അടിപൊളിയാണ്.
ഓ
പക്ഷെ ചെറിയൊരു ചൂട് ഭയങ്കരായിട്ട്.
ഹ്യൂമിഡിറ്റി ഉണ്ട്, പക്ഷെ സംഭവം അടിപൊളിയാ.
ആദ്യമായിട്ടല്ലേ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്.
ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്, അപ്പൊ കൂടുതൽ ഹാപ്പി അല്ലേ?
ആ
അങ്ങനെ എന്നാ പോവാ. പ്രതീക്ഷിക്കാത്തൊരു പരിപാടി, അടിപൊളി.
അപ്പൊ ഓക്കെ സെറ്റ്. ഞങ്ങൾ ചെറായി ബീച്ച് ഫസ്റ്റ് ടൈം അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല തിരണ്ട്.
എത്ര ജനങ്ങളല്ലേ.
ആ നല്ല തിരയും, ഒരുപാട് സ്ഥലത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. പൊള്ളി.
ഞങ്ങളങ്ങനെ കടലിലാണ് ഫ്രണ്ട്സ്,
എന്തേലും കേൾക്കുന്നുണ്ടോ? ചെറായി ബീച്ച്
ബീച്ചിലെ വൈബിലാണ്, ചെറായി ബീച്ചില്.
ഇതിൽ പലരും പറയലുണ്ട്, ആരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട് പോണ സ്ഥലം പറയണം. അപ്പൊ ചെറായി ബീച്ച് ഓക്കെ,
അതെ,
ആദ്യത്തെ അനുഭവം പൊളി, സൂപ്പറാണ്. എപ്പോഴേലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം.
ഇവര് ദൂരെന്ന് വന്നതാണ് പള്ളീന്ന്. അപ്പൊ ഫിറ അവർക്ക് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്ത് ഇവര് നല്ല ഹാപ്പി ആയി. കൊറേ അമ്മമാരുണ്ട്. അപ്പൊ ഇനി ഇതൊക്കെ സെൻഡ് എടുക്കാനുള്ള പരിപാടിയിലാണ്.
എവിടുന്ന് വന്നതാണ്? തൃപ്പൂണിത്തറ. മരട്.
ആ
ആ മരട് മരട് കേട്ടിട്ടുണ്ട്. ഇവര് മരടിൽ നിന്നാണ് എല്ലാരും വരുന്നത്, പള്ളി വക.
ആ ആ
അപ്പൊ ഇവരെ കണ്ടപ്പോ നമ്മളെല്ലാവർക്കും ഫോട്ടോ എടുത്തെടുക്കലാണ് ഞാൻ എപ്പോഴും ഫോണില്.
അതെ
അപ്പൊ ഇവരെ അമ്മമാരെ കണ്ടപ്പോ നമ്മളെ മാതാപിതാക്കളെ പോലെ തന്നെ ഫോട്ടോ എടുത്തു കൊടുത്ത് അടിപൊളി ഫോട്ടോ കിട്ടിയിട്ടുണ്ട്.
എടുത്തോളൂ.
ഇവർക്ക് നമ്മ വിട്ടുകൊടുക്കും.
ഉം.
അത് ഭയങ്കര സന്തോഷമായി. കാരണം ഞങ്ങളും ഞങ്ങളെ അമ്മമാരായിട്ട് വന്ന ഞങ്ങള് ഒരു കല്യാണമൊക്കെ കഴിച്ച് കുറച്ച് ഇതായിട്ടാണ് ഇങ്ങോട്ട് പറയാണ് അമ്മമാരോട്, അത്ര ഇഷ്ടമാണ്. അപ്പൊ കൊറേ കാലം കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിൽ വന്ന് ഇവരായിട്ട് ഒന്നിച്ച് കൂടുകയാണ് നാലര വർഷത്തിന് ശേഷം. ഞങ്ങ ഹിന്ദു മുസ്ലിം കല്യാണം കഴിച്ച് പോയതാ, ഒളിച്ചോടി പോയതാ. ആ എല്ലാം പറയാലോ. ആ ഒന്ന് അങ്ങനൊക്കെ ആയിട്ട് പോയതാ. ഇവരെ കൊറേ വേദനിപ്പിച്ചിന് ഞങ്ങള്. അപ്പൊ ആ ഇപ്പൊ ഹാപ്പിയാണ് അവര്.
സന്തോഷിപ്പിച്ചാ മതി. ഇപ്പൊ നിങ്ങൾ തന്റെ അച്ഛനൊന്നും ഇയാളുടെ അച്ഛനും.
ഇവരച്ഛനാണ്. എന്റെ ഉപ്പ വീട്ടിലുണ്ട്, അവരായിട്ട് വേറെ പോവും, ഓരോ സെക്ഷനായിട്ട് പോവാണ്.
സെക്ഷനായിട്ട് പോവാണ്.
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷങ്ങളൊക്കെ കാണാറുണ്ട്.
ദൈവത്തിന് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
ആ അതെ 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 ആ അതെ
ഇപ്പോഴെങ്കിലും കൂടാൻ കഴിഞ്ഞില്ല, നിങ്ങൾ കൂടാൻ കഴിഞ്ഞില്ലേ?
അതെ അതെ.
ആ എന്റെ ഉമ്മ മരിച്ചു പോയിക്കണം.
പിള്ളേരെ ഇഷ്ടത്തിന് വിട്ടു കൊടുക്കുക, അല്ലാണ്ട് നമ്മളെ പിടിച്ചിട്ട്
ഉമ്മ ഇല്ല, ഉമ്മ ഇല്ല, എന്റെ പറ്റില്ല അങ്ങനെ വന്നപ്പോട്ട് നിങ്ങളെ കാണുമ്പോ ഭയങ്കര ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
അതെ
ദൈവം അത് നിശ്ചയിച്ചേക്കണേണ്, അപ്പൊ അതങ്ങനെ വരുള്ളൂ. മരണം വരെ ഒരുമിച്ച് ജീവിക്കണ മനസ്സ് വേണം,
അതെ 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 അതെ
അതെ.
മനസ്സ് വേണം. ഭാര്യയോടൊപ്പം മനസ്സ് വേണം.
അതാണ് അതാണ് അതാണ്.
ആ വിട്ടുതരാട്ടാ.
ആ ആ
രണ്ടുപേരും
ഇല്ല, വർക്കില്ല.
അവിടെ പണ്ട് അതൊക്കെ അങ്ങനെ ആയി പോയതാ.
മലപ്പുറത്തേക്ക് പോണ്ട, പൊന്നാനിക്ക് അടുത്ത്, പൊന്നാനിയുടെ അടുത്ത്, പൊന്നാനി പൊന്നാനി.
അവിടെ ഓക്കെയാണ്. പക്ഷെ ഇവര് അത്രയും വേണം. ഒരു മോള് ഇവരെ സമൂഹം മാറ്റി നിർത്തപ്പെട്ട്
പൊന്നാനി.
ആ ശരിയാണല്ല മക്കളെ, അങ്ങനെയല്ല കാരണന്മാർക്ക് എപ്പോഴും അങ്ങനെയല്ല.
ഇവരൊറ്റക്കായി ഇപ്പോഴും തെറ്റി നിൽക്കുന്നവരുണ്ട് അവരുടെ ഫാമിലിയിൽ. പക്ഷെ നമുക്ക് ഇവരുണ്ടാവും മതി.
പക്ഷെ ആരുമില്ലടോ ആരും അങ്ങനെ
ഞങ്ങൾ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഞങ്ങൾ വരണത് ആ പോക്ക് പോയിട്ട്.
ഒരാൾ രണ്ട് പെണ്ണും ഒരാണും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാന് ആണിന്റെയും പെണ്ണിന്റെയും എല്ലാവരുടെയും ദുഃഖവും സുഖമൊക്കെ അന്വേഷിച്ചാളാ.
ഗൈസ്, അങ്ങനെ ഞങ്ങള് എല്ലാ പരിപാടിയും കഴിഞ്ഞ് പിന്നെ മുനമ്പത്തും പോയി ഞങ്ങൾ കേട്ടോ. പക്ഷെ ഫോൺ ഓഫായി ഗൈസ്, നടന്നില്ല ഒന്നും. അപ്പൊ അത് കഴിഞ്ഞ്
ഇത് ആ ഒരു ഡ്രസ് കട എന്റെ ഇടയിൽ കയറി അവിടെ കുത്തിച്ചിട്ട് ചാർജ് പോയി.
ആ അവിടുന്ന് ആ കുറച്ച് ചാർജ് ആയത് ഇവൾക്ക് ഡ്രസ്സ് കിട്ടി തലേദിവസത്തിനുള്ള കല്യാണത്തിന്റെ. അപ്പൊ അത് കഴിഞ്ഞ് അവിടുന്ന് വന്ന് ആ അത് കഴിഞ്ഞ് വന്ന് ഞങ്ങളിപ്പോ eranamkulam സനാസിലാണ് ഫുഡ് കഴിക്കാന്.
മോളെ ചാർജ് കിട്ടിയല്ലേ?
ഇതാ അച്ഛനമ്മ ഇവിടെ ഉണ്ട്. ആ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ കഴിക്കുക. ഇന്നത്തെ ട്രിപ്പ്, ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോ
എല്ലാവരും ഞങ്ങളെ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം.